ഹായ് കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഫിഷ് വെച്ചൊരു വെറൈറ്റി റെസിപ്പി നോക്കാം. അതിനായിട്ട് ഞാൻ രണ്ട് മീനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പം കണ്ണൻ കൊഴിയാളയാണ്. കണ്ണൻ കൊഴിയാള എന്ന് പറയുമല്ലോ, വലിയ തലയുള്ള ആ മീനാണ്. ഏത് മീനിലും ചെയ്യാവുന്നതാണ്, മത്തിയിൽ ചെയ്യാം, എല്ലാ മീനിലും ചെയ്യാം. അപ്പം ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴിനി അടുപ്പിലേക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം കൂട്ടുകാരെ. ചട്ടിയോ ഇരുമ്പ് ചട്ടിയോ എന്തെങ്കിലും. ഞാൻ ഇതിപ്പം ചട്ടിയിലാണ് ചെയ്യുന്നത്. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ഉലുവയാണ് ചേർത്ത് കൊടുത്തത്. ഞങ്ങൾ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഇച്ചിരി കൂടുതൽ ഓയിൽ വേണം. അപ്പോൾ ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് ഇതിലേക്ക് ഏഴെട്ടല്ലി വെളുത്തുള്ളി, ചെറിയൊരു പീസ് ഇഞ്ചി ഇത്രയും ചതച്ച് വെച്ചിട്ടുണ്ട്. ഇത് ചേർത്ത് കൊടുക്കാം. അതേപോലെ എരിവ് കുറഞ്ഞ രണ്ട് പച്ചമുളകാണ്. അപ്പോൾ എരിവുള്ളതാണെങ്കിൽ ഒരെണ്ണമൊക്കെ മതി. അപ്പോഴിത് ഇച്ചിരി ഓയിൽ തോന ഓയിൽ മാത്രം ചെയ്യുന്നൊരു റെസിപ്പിയാണത്. ഇതിലേക്കിനി കുറച്ച് കറി ലീവ്സ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേന് ഒരു എട്ട് കുഞ്ഞുള്ളി ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നൈസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അത് ചേർത്ത് കൊടുക്കുക. ഇതിനി നല്ലപോലെ ഒന്ന് വഴണ്ട് വരണം. അപ്പം ഞാൻ ഇവിടെ ഒരു തക്കാളി പഴം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഉണ്ടല്ലോ കൂട്ടുകാരെ. അപ്പോൾ ക്യാമറ ഓഫായി പോയി. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരു രണ്ട് ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഓക്കെ, എരിവില്ലാത്ത മുളക് പൊടിയാണ് ഇപ്പം ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. അപ്പോൾ ഈ പൊടി ഐറ്റങ്ങളൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് ഇതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആ ഇനി നമ്മൾ ഉപ്പ് ഇട്ട് കൊടുത്തില്ലല്ലോ കൂട്ടുകാരെ. മീനിൽ ഞാൻ നേരത്തെ ചേർത്തിരുന്ന്. അപ്പോഴിനി ഉപ്പ് ചേർത്ത് കൊടുക്കുക. മസാലയ്ക്ക് ആവശ്യമായ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മുടെ മീനിനെ പറക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇനി ഇതിലെ എല്ലാ ഭാഗത്തും ഈ മസാലയൊന്ന് തേച്ച് കൊടുക്കണം. ഉണ്ടല്ലേ? അപ്പോൾ തീ ഈ സമയം ലോയിലാക്കി തന്നെ വെച്ചിരിക്കണം. ഉണ്ടല്ലേ? അപ്പോൾ മീൻ പൊടിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. ഇനി ഒന്ന് അടച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ലോ ഫ്ലെയിമിലൊന്ന്, അയ്യോ അതങ്ങ് അകത്ത് അടുത്ത് വേറെ അടപ്പ് കിട്ടി കിട്ടുക. ഓക്കെ, ഇപ്പോൾ ലോ ഫ്ലെയിമിലൊന്ന് ആക്കി വെച്ച് വെക്കുക.
ഇപ്പോഴും നമ്മൾ ഒട്ടും വെള്ളം ചേർത്തിരുന്നില്ല. ആ മീനിലുള്ള വെള്ളമാണ് ഇറങ്ങിയിരിക്കണേ. അപ്പോഴിത് ഇടയ്ക്കിടയ്ക്കൊന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുക്കണം. അടി ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഒരിക്കൽ ഇങ്ങനെ ചെയ്ത് നോക്കണം. അപ്പോൾ തീ എപ്പോഴും ലോയിൽ തന്നെ വെച്ചിരിക്കണം. ലോയിൽ വെച്ച് വേവിച്ചെടുക്കണം. ഓക്കെ, മസാലയൊക്കെ ഈ മീനിൻ്റെ പുറത്തോട്ടൊക്കെ കോരി ഒഴിച്ചു കൊടുത്ത് സൂപ്പർ ഉണ്ടല്ലേ, വെള്ളമായിട്ട് നിൽക്കുകയാണ്. അടിപൊളി മണം, സൂപ്പർ. അപ്പോഴിത് തന്നെ മതിയാവും. വേണമെങ്കിൽ ഒരു കുറച്ച് സമയം കൂടെ വെച്ചിരിക്കാം. ഓക്കെ, ഞാൻ മസാലയൊക്കെ ഇതിൽ കോരി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ടല്ലോ കൂട്ടുകാരെ. അപാര മണം. ഇതുപോലെ ഒരു പ്രാവശ്യം ചെയ്തു നോക്കണം. ഒരു രക്ഷയും ഇല്ലാത്ത ടേസ്റ്റാണ്. അപ്പോഴിത് തന്നെ മതിയാവും. കണ്ടല്ലോ കൂട്ടുകാരെ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.